അതിനിർണായകമായ ഒരു വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. NDTVക്ക് Chandrababu നായിഡുവിന്റെ മകൻ നൽകിയിട്ടുള്ള ഒരു അഭിമുഖമാണ്. ഈ അഭിമുഖം എത്രമേൽ വലിയ തിരിച്ചടിയാണ് BJPയോട് പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അമിത്ഷായും നരേന്ദ്രമോദിയും തിരഞ്ഞെടുപ്പ് സമയത്ത് വലിയ വായിൽ വിളിച്ചു പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മുസ്ലിങ്ങൾക്കുള്ള, രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്കുള്ള സംവരണം എടുത്തു കളയും എന്നുള്ളത്. പ്രത്യേകിച്ചിട്ട് മുസ്ലിങ്ങൾക്കുള്ള സംവരണം എടുത്തു കളയുക തന്നെ ചെയ്യും എന്നുള്ളത് വാക്ക് പറഞ്ഞതാണ്. അതിന്മേലിൽ നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്താൽ മതി എന്നുള്ള കർക്കശമായിട്ടുള്ള തീരുമാനങ്ങൾ കൈക്കൊണ്ട രണ്ടുപേർ. ആ രണ്ടുപേർ Chandrababu നായിഡുവിന്റെ മകനായിട്ടുള്ള nara lokesh. Nara Lokesh എന്ന് പറയുന്നത് ഈ അടുത്ത കാലത്ത്, നേരത്തെയൊക്കെ അദ്ദേഹം ഒരുപാട് വിവാദങ്ങളുണ്ടായിരുന്നു. അനങ്ങാപ്പാറയായി നിന്നുകൊണ്ട് അധികാരത്തിന്റെ ഭാഗമാകുന്ന ഒരാൾ എന്നുള്ള വിശേഷണത്തിൽ നിന്നുകൊണ്ട് ആന്ധ്രയിൽ ഒരു വലിയ പദയാത്ര നടത്തുന്നു ഈ തെരഞ്ഞെടുപ്പ് കാലത്ത്. ആ പദയാത്രയിൽ വലിയ റിസൾട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് Nara ലോകേഷിന് സാധിക്കുന്നു. അങ്ങനെ ഒരു വലിയ മുഖമുണ്ടാക്കിയെടുക്കാൻ Nara ലോകേഷിന് സാധിച്ചു. അപ്പൊ അങ്ങനെയുള്ള ഒരുപക്ഷെ BJP ഇന്ന് നിൽക്കുന്നത് തന്നെ, അധികാരത്തിന്റെ ഭാഗമായി നിൽക്കുന്നത് തന്നെ Chandrababu നായിഡുവിന്റെ താങ്ങിലാണ്. ആ Chandrababu നായിഡുവിന്റെ മകൻ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുകയാണ്. ആ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: മുസ്ലിം സംവരണം ഞങ്ങൾ നിലനിർത്തുക തന്നെ ചെയ്യും. അത് ഏതെങ്കിലും രീതിയിലുള്ള ഒരു പ്രീതിപ്പെടുത്തുന്ന കാര്യമൊന്നുമല്ല, മറിച്ച് അതൊരു സോഷ്യൽ ജസ്റ്റിസ് ആണ്, അതൊരു സാമൂഹിക നീതിയാണ്, അത് കൊടുക്കുക തന്നെ ചെയ്യും. അതായത് അവതാരക Chandrababu നായിഡുവിന്റെ മകനോട് ചോദിക്കുന്നുണ്ട്, അല്ല ഈ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ, അല്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ തീരുമാനം എന്ന് പറയുന്നത് ഈ റിസർവേഷൻ എടുത്ത് കളയും എന്നുള്ളതല്ലേ? അപ്പൊ അങ്ങനെ ഒരു റിസർവേഷൻ എടുത്ത് കളയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്നുള്ളതാണ് Chandrababu നായിഡുവിനോട് ഈ അവതാരക ചോദിക്കുന്നത്. ആ വീഡിയോ നമുക്ക് കാണാം, എന്നിട്ട് വളരെ ക്ലിയർ ആയിട്ട് അതിനെക്കുറിച്ചൊരു ഡിസ്കഷൻ നടത്താം.
Concerns over the Agnipath scheme. I want to understand from you, what's your opinion on Uniform Civil Code? Because your party's stand, particularly what Mr. Naidu did, he had talked about his commitment for 4% reservation for Muslims.
No, we stand by, in the state of Andhra Pradesh, we stand by the reservation. This is something that's been going on for the last 2 decades. There's no second thought about it. We intend to continue it. Coming to the
അതായത് റിസർവേഷൻ എടുത്തു കളയുമെന്ന് പറഞ്ഞ നരേന്ദ്രമോദിയുടെ സമീപനത്തിനോട് Chandrababu നായിഡുവിന്റെ മകൻ പറയുന്നത് ഞങ്ങൾക്കതിനെക്കുറിച്ച് ഇനി ആലോചിക്കാനോ പിടിക്കാനൊന്നുമില്ല, ഞങ്ങളത് തുടരുക തന്നെ ചെയ്യും. മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റിസർവേഷന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് രണ്ടാമതായിട്ടൊന്നും ചിന്തിക്കാനൊന്നുമില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്.
To the other larger National issues, this is something that we would not like to discuss in media. If you look at the way Vajpayee ji and Naidu have worked together, that is the kind of relationship we are looking forward to. So if there's any issue that we would like to discuss, we would like to do it in closed doors. Either Naidu ji will convince the Honorable Prime Minister on this, or they will convince Mr. Naidu ji on why this bill is better. And that's the kind of symbiotic relationship that we really want to maintain. Because our interest is the state, our interest is a strong nation. And whatever makes our states and nations strong, we stand by it. So this is not going to be a sort of a quid pro quo relation. So it's not going to be that, we support you, do this. No, that is not the kind of relationship that TDP has ever maintained, and we don't intend to maintain that relationship.
And don't you think that 4% reservation for Muslims actually comes under what BJP calls appeasement?
It's social justice. It is nothing but social justice. It's a fact that minorities continue to suffer. It is a fact that they are they have the lowest per capita income. So as a government, it is my responsibility to bring them out of poverty. So whatever decisions I take is not about appeasement, it's about bringing them out of poverty.
വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഇതൊക്കെ BJPയുടെയൊക്കെ പ്രതിനിധികളൊക്കെ കാണുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ സഖ്യകക്ഷിയായി നിൽക്കുന്ന TDP എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അടുത്ത അമരക്കാരനാണ് അദ്ദേഹത്തിന്റെ മകൻ. അങ്ങനെയാണല്ലോ അവരുടെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ രീതി. യഥാർത്ഥത്തിൽ അങ്ങനെയാണ് പോവാറുള്ളത്. ഇപ്പോൾ YSRന്റെ മകൻ ജഗൻ വന്നു, ഇങ്ങനെയാണ് വരാറുള്ളത്. അതിനപ്പുറം ഒരു മാറ്റമൊന്നും ഉണ്ടാവില്ല. അടുത്ത അമരക്കാരൻ ഈ പറയപ്പെടുന്നത് പോലെ ലോകേഷ് തന്നെയാണ്. ഇപ്പൊ ലോകേഷ് അണ്ടർലൈൻ ഇട്ട് പറയാണ്, ഞങ്ങൾ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ സംസ്ഥാനത്തെ മുസ്ലിങ്ങളുടെ ക്ഷേമം നോക്കേണ്ടത്, അവരെ ദുരിതത്തിൽ നിന്ന് കരകയറ്റേണ്ടത് ഒരു സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അതൊരിക്കലും ഒരു പ്രീതിപ്പെടുത്തുന്ന രാഷ്ട്രീയമല്ല എന്ന് അണ്ടർലൈൻ ഇട്ട് പറയുന്ന ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും നരേന്ദ്രമോദിയുടെയൊക്കെ അവസ്ഥ? കാരണം ഈ രാജ്യത്ത് വളരെ വ്യക്തമായിട്ടുള്ള ഒരു അജണ്ട കൊണ്ടുവരികയും അത് വർഗീയ അജണ്ടയാക്കി മാറ്റുകയും ആ അജണ്ടയിൽ ഊന്നി രാജ്യത്ത് തിരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയിട്ടുള്ള നരേന്ദ്രമോദി അടങ്ങുന്ന രാജ്യത്തെ പ്രധാനപ്പെട്ട പദവികളിൽ ഇരിക്കുന്ന ആളുകളൊക്കെ JDU എന്നുള്ള നിലവിലെ BJPയുടെ അല്ലെങ്കിൽ NDAയുടെ രക്ഷകരായിട്ടുള്ള റോളിൽ നിൽക്കുന്ന ആ പാർട്ടിയിലെ സുപ്രധാനമായിട്ടുള്ള ഒരു പദവിയിൽ നിൽക്കുന്ന ഒരു വ്യക്തി വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, മുസ്ലിങ്ങൾക്കെതിരെയുള്ള നീക്കങ്ങൾ, മുസ്ലിങ്ങളുടെ സംവരണം എടുത്തു കളയാനുള്ള നീക്കങ്ങൾ ഞങ്ങൾ അനുവദിക്കില്ല എന്നുള്ളത്.
അപ്പൊ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കാലം ഇവർ മുന്നോട്ട് പോകും എന്നുള്ളതാണ്. കാരണം BJPയുടെ അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യം അല്ലെങ്കിൽ BJP മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം അതൊരിക്കലും രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷത്തിന് അനുകൂലമല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അതായത് മുസ്ലിം ന്യൂനപക്ഷത്തിന് മാത്രം അനുകൂലമായിട്ട് പോകണമെന്നുള്ളതൊന്നുമല്ല ഞാൻ പറയുന്നത്. രാജ്യത്ത് പിന്നോക്കം നിൽക്കുന്ന ദളിത് ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടുള്ള ഒരു പരിഗണന ഉണ്ടാകണമെന്നുള്ളതാണ്. കാരണം അവരെ അടിച്ചമർത്തുകയല്ല വേണ്ടത്, അവരെ കൂടെ നിർത്തുക എന്നുള്ളതാണ്. അവർ പല കാര്യങ്ങളിലും പിന്നോട്ടാണുള്ളത്. അപ്പൊ അവരെ മുന്നോട്ട് കൊണ്ടുവരേണ്ടതിന്റെ ഭാഗമാണ് ഈ സംവരണം. ആ സംവരണം എടുത്തു കളയുമെന്ന് പരസ്യമായി പലയിടങ്ങളിൽ വിളിച്ചു പറഞ്ഞിട്ടുള്ള നേതാക്കന്മാരാണ് മോദിയും അമിത്ഷയും. അവരൊക്കെ ഇതിനോട് എന്ത് സമീപനം വെച്ച് പുലർത്തും എന്നുള്ളതാണ്. അതായത് തങ്ങൾക്കൊറ്റ നിലപാടേ ഉള്ളൂ. ആ നിലപാടിൽ നിന്ന് ഒരടി പിന്നിലോട്ട് മോദിയോ അമിത്ഷയോ പോകില്ല എന്ന് ആവർത്തിച്ചിട്ട് പറഞ്ഞിട്ടുള്ള ആളുകളാണ് BJPയുടെ ഇന്ന് കൊടി പിടിച്ച് നടക്കുന്ന പല നേതാക്കന്മാരും. അവരോടാണ് ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ ഒരു നിലപാട് TDP എടുക്കുമ്പോൾ അങ്ങനെ ഒരു പാർട്ടിയുമായിട്ട് എങ്ങനെ സഹകരിച്ചിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളതാണ്. ഇവിടെയാണ് ഇന്ത്യ സഖ്യം പറയുന്ന വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള അവരുടെ നിഗമനത്തിന് വലിയ പ്രസക്തിയുള്ളത്. അവർ പറയുന്നത് ഒരിക്കലും ഇവരാരും ചേർന്ന് പോകാൻ പറ്റുന്ന ആളുകളല്ല എന്നുള്ളതാണ്. NDAയുടെ ഘടകകക്ഷികളായിട്ടുള്ള JDU ആണെങ്കിലും TDP ആണെങ്കിലും അവർക്കൊന്നും ഒത്തൊരുമിച്ചിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന സാഹചര്യം ഇനി അങ്ങോട്ട് ഉണ്ടാകില്ല എന്നുള്ളതാണ്. അതല്ല എങ്കിൽ അവരുടെ രാഷ്ട്രീയ അജണ്ടകൾ, രാജ്യത്ത് അവർ നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുള്ള പൗരത്വ ഭേദഗതി നിയമം അടങ്ങുന്ന, രാജ്യത്ത് അവർ നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുള്ള ഏക സിവിൽ കോഡ് അടങ്ങുന്ന, രാജ്യത്ത് അവർ നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുള്ള അവരുടെ എല്ലാ കരിനിയമങ്ങളെയും തൽക്കാലം പെട്ടിയിലിട്ട് പൂട്ടിവെച്ച് മിണ്ടാതെ അടങ്ങി ഒതുങ്ങിയിരുന്ന് ഒരു സമവായ നീക്കത്തിലേ മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ളതാണ്. നോക്കൂ, നരേന്ദ്രമോദി എന്താണ് ഇപ്പോൾ വളരെ പ്രധാനമായിട്ട് പറയുന്ന ഒരു കാര്യം, ഞങ്ങൾ എല്ലാവരോടും ഒരു സമവായ നീക്കം നടത്തും എന്നുള്ളതാണ്. ഇപ്പൊ TDPയോട് സമവായ നീക്കം നടത്തി മുന്നോട്ട് പോകുമ്പോൾ TDPയുടെ ആന്ധ്രയിലെ വളരെ വ്യക്തമായിട്ടുള്ള നിലപാട് മുസ്ലിങ്ങൾക്കുള്ള സംവരണം നിലനിർത്തിയിട്ട് മുന്നോട്ട് പോകും എന്നുള്ളതാണ്. അപ്പൊ ഇതിനോട് BJPയുടെ സമീപനം എന്തായിരിക്കും? രാജ്യത്ത് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരെ, ദളിത് പിന്നോക്ക വിഭാഗങ്ങൾക്കെതിരെ, ക്രിസ്ത്യൻ സമുദായത്തിനെതിരെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു വിഷയം രാജ്യത്തുണ്ടാകുമ്പോൾ അതിൽ വളരെ കൃത്യമായിട്ട് TDP ഇടപെടും. ആ ഇടപെടൽ BJPയെ സംബന്ധിച്ചിടത്തോളം അത് എങ്ങനെ അവർ കൈകാര്യം ചെയ്യും എന്നുള്ളത് നോക്കിക്കാണേണ്ട വിഷയമാണ്. ഒരുപക്ഷെ NDA സർക്കാരിന്റെ ആഘോഷ പരിപാടികളുടെ ഭാഗമായിട്ട് പലയിടങ്ങളിലും ആഘോഷ പരിപാടികൾ ചിലപ്പോൾ BJPയുടെ പ്രവർത്തകരൊക്കെ സംഘടിപ്പിക്കുമെങ്കിൽ പോലും അവരുടെ മനസ്സിനകത്ത് വലിയ വിഷമമുണ്ട്. ഇതിലേറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത്, NDAയുടെ യോഗം തുടങ്ങി മിനിറ്റുകൾക്കകം തന്നെ അതിൻ്റെ അകത്ത് പൊട്ടിത്തെറി തുടങ്ങിയിരിക്കുകയാണ്.
NCPയിൽ നിന്ന് MLA-മാരെ ചാക്കിട്ടിട്ട് NDAയുടെ ഭാഗത്ത്, BJPയുടെ ഭാഗത്തേക്ക് വന്ന അജിത് പവാറിന്റെ ടീമിലുള്ള പ്രഫുൽ പട്ടേലിന് ക്യാബിനറ്റ് റാങ്കോട് കൂടിയിട്ടുള്ള മന്ത്രി പദവി ലഭിച്ചില്ല എന്നതുമായി ബന്ധപ്പെട്ടടക്കം നിലവിൽ വിഷയം കത്തി നിൽക്കുകയാണ്. ഇപ്പൊ ഇന്ത്യ സഖ്യം പറയുന്ന കാര്യത്തിലേക്ക് നമ്മൾ വരേണ്ടി വരും. അവർ പറയുന്നത് ഒരു 6 മാസം മുതൽ 1 മാസം വരെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ സമയപരിധിക്കുള്ളിൽ NDAക്കകത്ത് തന്നെ വിള്ളലുണ്ടാകും. ആ വിള്ളലുണ്ടാകുന്ന സമയത്ത് നമ്മളൊരു ഓഫറും ചെയ്യാതെ തന്നെ JDയും അതുപോലെ തന്നെ chandrababu naidu ഒക്കെ നമ്മുടെ ഭാഗത്തേക്ക് വന്നോളും. കൂട്ടത്തിലുള്ള BJPയുടെ MP-മാരും എത്തും. കാരണം അഭിഷേക് ബാനർജി അടക്കം ബംഗാളിലെ കാര്യം പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. 3-ൽ കൂടുതൽ MP-മാർ തങ്ങളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പിന്തുണ തരേണ്ടി വന്നു കഴിഞ്ഞാൽ പിന്തുണ തരാൻ തയ്യാറാണെന്നുള്ളത് തൃണമൂൽ കോൺഗ്രസിനോട് അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു നീക്കം NDA പാളയം വിള്ളലുണ്ടാക്കുന്ന ഒരു അവസ്ഥ എത്തിക്കഴിഞ്ഞാൽ ആ അവസ്ഥയോട് കൂറു പുലർത്താൻ മാത്രം നിൽക്കുന്ന ഒരുപാട് MP-മാർ ഈ രാജ്യത്തുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ലോകേഷിന്റെ ഏറ്റവും വ്യക്തമായ സ്റ്റേറ്റ്മെന്റ് പ്രതികാര രാഷ്ട്രീയത്തോട് തങ്ങൾക്ക് താല്പര്യമില്ല എന്നുള്ളതാണ്. അതായത് ഒരാളെ കള്ളക്കേസുണ്ടാക്കി അല്ലെങ്കിൽ അയാളുടെ പഴയ ഏതെങ്കിലും ഒരു വിഷയം കുത്തിപ്പൊക്കി രാഷ്ട്രീയത്തിന്റെ പേരിൽ അയാളെ വേട്ടയാടുന്ന രാഷ്ട്രീയ പൊളിറ്റിക്കൽ വെണ്ടാറ്റയോട് തങ്ങൾക്ക് യാതൊരു തരത്തിലുമുള്ള കൂറില്ല എന്ന് ലോകേഷ് ഈ NDTVക്ക് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ടാകുമ്പോൾ രാജ്യത്തെ ED ഉപയോഗിച്ച്, CBI ഉപയോഗിച്ച്, രാജ്യത്തെ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് കാരണമില്ലാതെ പ്രതിപക്ഷത്തിരിക്കുന്ന നേതാക്കന്മാരെ വേട്ടയാടിയാൽ അടക്കം അത് തങ്ങളുടെ പോളിസിക്കെതിരാണ് എന്നുള്ളതല്ലേ ലോകേഷ് പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ ഒരു സംഭവ വികാസങ്ങൾ ഉണ്ടാകുമ്പോൾ JDക്ക് ഒരു അട്ടിമറി നീക്കം നടത്തേണ്ടി വരും. അങ്ങനെ ഒരു നീക്കം നടന്നു കഴിഞ്ഞാൽ കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ BJP വിയർക്കും. കാരണം ഒരിക്കലും സാധിക്കത്തില്ല. JDU TDP ആ ഭാഗത്തില്ല എങ്കിൽ JDU ആ ഭാഗത്തുണ്ടാകില്ല. അങ്ങനെ ഇല്ലാതായി കഴിഞ്ഞാൽ 10-24 സീറ്റോളം അവിടെ നിന്ന് നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ് ചോദ്യം. ഇവിടെയാണ് കാര്യങ്ങൾക്ക് പ്രസക്തി കൂടുന്നുള്ളത്. BJP ഇനി എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളതാണ്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, പഴയതുപോലെ ആയിരിക്കില്ല ഭരണം. കാരണം 2014-ലും 2019-ലും തോന്നുന്നത് പോലെ നിയമങ്ങളുണ്ടാക്കി ആളുകളെ ഭീതിയുടെ മുൾമുനയിൽ നിർത്തിയതുപോലെയുള്ള ഭരണമായിരിക്കില്ല ഇനി അങ്ങോട്ട്. അതല്ല, മറ്റൊരു ഭരണമാണ് മുന്നോട്ട് വെക്കുന്നതെങ്കിൽ പൗരത്വ ഭേദഗതി നിയമം പോലെയുള്ള നിയമങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് രാഷ്ട്രീയം കളിക്കാനാണ് BJPയുടെ പ്ലാനെങ്കിൽ NDAക്ക് നിലനിൽപ്പുണ്ടാകില്ല. NDAയുടെ നിലനിൽപ്പ് ഭദ്രമാക്കേണ്ടത് മോദിയുടെയും അമിത്ഷായുടെയും വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം ഭരണമില്ലാതായി കഴിഞ്ഞാൽ 100% പല BJPയുടെ പ്രമുഖ നേതാക്കന്മാരും അഴിയെണ്ണേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ ആർക്കാണ് സംശയമുള്ളത്? അവിടെയാണ് chandrababu naiduവിന്റെ മകനായിട്ടുള്ള ലോകേഷിന്റെ ഈ ഇന്റർവ്യൂ, ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. എന്തായാലും ഈ മണിക്കൂറിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്ന് തന്നെയാണ് ലോകേഷിന്റെ ഈ interview. News desk, Public Kerala.